റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബാക്കളും കൂടിയിരിക്കുന്ന സമയത്ത് അള്ളാന്റെ റസൂല് ഒരു ചോദ്യം ചോദിച്ചു, മനിൽ മുഫ്ലിസ്, ആരാണ് പാപ്പരായവൻ? വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു ചോദ്യമാണ്. ഈ ചോദ്യം ഒരു പക്ഷെ നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കും ഒരുപാട് ഉത്തരങ്ങൾ പറയാനുണ്ട്. ആ കാണുന്ന വീടോ ഇപ്പുറത്ത് കാണുന്ന വ്യക്തിയോ ഒരു പക്ഷേ നമുക്കറിയാവുന്ന ചില കുടുംബങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയും, അയാൾ ഒരു സാധുവാണ്, അയാളൊരു ഫക്കീറാണ്, ഇയാളൊരു മിസ്കീനാണ്, ആ കുടുംബത്തിന് ആവശ്യങ്ങളുണ്ട്, പാവപ്പെട്ടവരാണ്. അപ്പോൾ പാവപ്പെട്ടവരായിട്ടുള്ള പാപ്പരായിട്ടുള്ള ആളുകളെ നമ്മൾ കാണിച്ചു കൊടുക്കും. സ്വഹാബാക്കളും അതേ രീതിയിൽ മറുപടി പറഞ്ഞു, മല്ലാ ദിർഹമ വലാ ദീനാര, ദിർഹമും ദീനാറും ഇല്ലാത്ത ആളുകളാണ് റസൂലെ പാപ്പരായവർ എന്ന് പറയുന്നത്. എന്നാൽ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് നൽകിയിട്ടുള്ള മറുപടി എന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ പാപ്പരായവർ എന്ന് പറയുന്നത് അവരല്ല, അവര് നമസ്കരിക്കുന്നവരാണ്, അതേപോലെ തന്നെ അവർ വ്രതമനുഷ്ഠിക്കുന്നവരാണ്, സക്കാത്ത് നൽകുന്നവരാണ്, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരാണ്. ഇത് കേൾക്കുമ്പോൾ ഒരു പക്ഷേ പറയുന്ന ഞാനും നിങ്ങളും ചിന്തിക്കും, ഇതെല്ലാം നമ്മൾ നിർവഹിക്കുന്നുണ്ട്, നമ്മൾ നമസ്കരിക്കുന്നുണ്ട്, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, സക്കാത്ത് കൊടുക്കുന്നുണ്ട്, അതേപോലെ ഇബാദത്തുകൾ നിർവഹിക്കുന്നുണ്ട്. പക്ഷേ റസൂലുള്ള പറയുന്നത് നാളെ മഹ്ശറയിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ, പരലോകത്തെത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒന്നും പ്രതിഫലങ്ങൾ അവർക്ക് ലഭിക്കില്ല. എന്നിട്ട് അള്ളാഹു റസൂൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്താ കാരണം എന്നറിയോ? ഒന്നാമതായിട്ട് റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്, അവർ അസഭ്യം, ഒരാളെ ശത്രുമത്ത് നടത്തുന്നവരാണ്, അസഭ്യം പറയുന്നവരാണ്, ചീത്ത വിളിക്കുന്നവരാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അനുഷ്ഠാന കാര്യങ്ങൾ ഇസ്ലാമിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ അതേപോലെ തന്നെ ഒരു മനുഷ്യന്റെ വ്യക്തിത്വം, സ്വഭാവം, പെരുമാറ്റം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഒരു വ്യക്തിയെ അനാവശ്യമായിട്ട് അസഭ്യം പറയുക, തെറി വിളിക്കുക, ഒരു ദേഷ്യം വന്നു കഴിഞ്ഞാൽ, റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് ഒരാൾ വന്നു. ഒരാൾ വന്നിട്ട് പറഞ്ഞു, എനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കണം, ഞാൻ എന്താ ചെയ്യേണ്ടത്? റസൂലുള്ള പറഞ്ഞു, ലാ തഗ്ലബ്, നീ കോപിക്കരുത്. സുമ്മ ലാ തഗ്ലബ്, നീ കോപിക്കരുത്. സുമ്മ ലാ തഗ്ലബ്, നീ കോപിക്കരുത്. നീ കോപിക്കാതിരുന്നാൽ വലക്കൽ ജന്ന, നിനക്ക് സ്വർഗമുണ്ട്. അപ്പൊ ചില വ്യക്തികൾ അങ്ങനെയാണ്, ദേഷ്യം പിടിച്ചാൽ നമ്മൾ പറയല്ലോ, ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ കണ്ണും മൂക്കും കാണൂല. ചില ആൾക്കാരെ കുറിച്ച് പറയും, അയാൾ പണ്ടേ ഒരു ദേഷ്യക്കാരനാണ്, ചെറുപ്പം മുതലേ അയാൾ അങ്ങനെയാണ്. ചില വ്യക്തികൾക്ക് നമ്മൾ കൊടുക്കുന്ന ചില ചാർത്തിക്കൊടുക്കുന്ന മുദ്രയാണ്. അയാൾ പണ്ടേ അങ്ങനെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. എന്നാൽ ദേഷ്യം വരുന്ന സമയത്ത് ഒരു മനുഷ്യന്റെ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ പാപ്പരായവൻ എന്ന് പറയുന്നത് ശത്രുമത്ത് നടത്തുന്നവനാണ്. രണ്ടാമതായിട്ട് റസൂലുള്ള പഠിപ്പിച്ചു, മറ്റൊരാളുടെ മേൽ അനാവശ്യമായിട്ട് കെട്ടിച്ചമച്ച് പറയാ, ഒരാവശ്യവുമില്ല, ഒരു കാര്യവുമില്ല, എന്നിട്ടും അയാളെ നശിപ്പിക്കണം, അയാളെ പരാജയപ്പെടുത്തണം. അയാൾ നശിച്ചത് കണ്ടു കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾക്കൊരു സമാധാനം ഉണ്ടാകുള്ളൂ. ആ സമാധാനത്തിന് വേണ്ടിയിട്ട് ആ മനുഷ്യന്റെ ഇല്ലാത്ത ഏതെങ്കിലും ഒരു കാര്യങ്ങൾ അയാളുടെ മേൽ മുദ്ര വെച്ചുകൊണ്ട് അത് സമൂഹത്തിന് മുമ്പിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. നോക്ക് നിങ്ങൾ, ഒരു പക്ഷെ നമ്മളൊക്കെ പത്രത്തിൽ വായിച്ചിട്ടുള്ള ഒരു വാർത്തയുണ്ട്. സ്വദേശത്തുള്ള ഭാര്യ, വിദേശത്തുള്ള ഭർത്താവ്. സ്വാഭാവികമായിട്ട് ഒരു പുതിയാപ്പിളയെ സംബന്ധിച്ചിടത്തോളം കേൾക്കാൻ പറ്റാത്തൊരു വാർത്ത ഭാര്യയെക്കുറിച്ച് കേൾക്കണം. കാരണം നാട്ടിൽ നിന്ന് ചില ആളുകൾ അനാവശ്യമായിട്ടുള്ള മെസ്സേജുകൾ അയച്ചു കൊടുത്തു, നിങ്ങളുടെ ഭാര്യയെക്കുറിച്ച് ഇന്ന സ്ഥലത്ത് ഇന്ന പരിസരത്ത് ഇന്ന രീതിയിലൊക്കെ ആളുകൾ പറയുന്നുണ്ട്, കണ്ടിട്ടുണ്ട്. ഒരു തരത്തിലുള്ള തെളിവുമില്ല. പക്ഷെ സ്വാഭാവികമാണ്, മനുഷ്യന്റെ മനസ്സാണ്, സംശയിക്കാൻ തുടങ്ങി. അവളോട് ചോദിച്ചു, അവൾ പറഞ്ഞു, ഞാൻ നിരപരാധിയാണ്, ഒരു സത്യവുമില്ല, ഒരു സത്യവുമില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എല്ലാം പറഞ്ഞു. പക്ഷേ ഈ പറയുന്ന കുപ്രചരണങ്ങൾ അഴിച്ചുവിടുന്ന, കെട്ടിച്ചമച്ചു പറയുന്ന ആളുകൾക്ക് ഉണ്ടാക്കാൻ എന്താ വല്ല പ്രയാസമുണ്ടോ? ഒരു പ്രയാസവുമില്ല. അവരോരോ പറയുന്ന ആശയങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇയാളെ പ്രലോഭിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കെട്ടിച്ചമച്ചുകൊണ്ടേയിരുന്നു. സ്വാഭാവികമായിട്ടും ആ മനുഷ്യന് നിയന്ത്രിക്കാൻ പറ്റിയിട്ടില്ല. ആ വ്യക്തി ആത്മഹത്യ ചെയ്യുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ചില ആളുകളുടെ മനസ്സിന് നിയന്ത്രിക്കാൻ പറ്റിക്കൊള്ളുന്നില്ല. അയാൾ സൂയിസൈഡ് ചെയ്തു, അയാൾ ആത്മഹത്യ ചെയ്തു. ഞാനത് പറഞ്ഞു വരുന്നത്, അനാവശ്യമായിട്ടൊരു സ്ത്രീയുടെ മേൽ പിന്നീട് ജനങ്ങൾ തിരിച്ചറിഞ്ഞു ആ പറയുന്ന പെൺകുട്ടി നിരപരാധിയാണ് എന്നുള്ളത്. പക്ഷേ അപ്പോഴേക്കും ഒരു കുടുംബത്തിന്റെ ഒരു അത്താണി, ഒരു കുടുംബനാഥൻ അവിടെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പൊ എത്രത്തോളം ഗൗരവമുള്ള വിഷയമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇയാൾ പാപ്പരായവനാണ്. മൂന്നാമതായിട്ട് പഠിപ്പിച്ചിട്ടുള്ളത് അന്യന്റെ മുതല് അപഹരിക്കുക. അന്യന്റെ മുതല് അപഹരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, രണ്ട് സുഹൃത്തുക്കള് വിശ്വസ്തരാണ്, രണ്ടുപേരും കച്ചവടം നടത്തുന്നു. രണ്ടുപേരും കച്ചവടം നടത്തുന്ന സമയത്ത് പരസ്പരം അവർ പറയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളരെ ആത്മബന്ധം പുലർത്തുന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നു, മാസങ്ങൾ കഴിഞ്ഞു പോകുന്നു. സ്വാഭാവികമായിട്ടൊരു ശൈത്വാനിയത്ത് വരികയാണ്, ഒരു തോന്നല്, ഈ ലാഭം എനിക്ക് മാത്രം ഉണ്ടായാലെന്താ, ഈ പറയുന്ന ലാഭം, കച്ചവടത്തിന്റെ ലാഭം എനിക്ക് മാത്രം കിട്ടിയാൽ അതൊരു സുഖാണല്ലോ. അപ്പോൾ അതിനെന്ത് ചെയ്യണം? എൻ്റെ കൂടെ കച്ചവടം ചെയ്യുന്ന എൻ്റെ പാർട്ട്ണറെ ഒഴിവാക്കണം, മാറ്റണം. അപ്പോൾ അയാളെ ഒഴിവാക്കണമെങ്കിൽ, അയാളെ മാറ്റണമെങ്കിൽ എന്ത് ചെയ്യണം? എന്തെങ്കിലുമൊക്കെ വഴി കാണണം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വഴി കാണണമെങ്കിൽ അയാളെ നശിപ്പിക്കാനുള്ള വഴികൾ അന്വേഷിക്കണം. എന്നിട്ട് ഒരു അനാവശ്യമായിട്ടുള്ള വഴികൾ ഉണ്ടാക്കുകയും എന്നിട്ട് അതിലൂടെ തൻ്റെ പങ്കുകാരനായിട്ടുള്ള പങ്കാളിയുടെ മുതലിനെ അപഹരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. മരണപ്പെട്ടു, പിതാവ് മരണപ്പെട്ടു. സ്വാഭാവികമായിട്ടും ആ പിതാവിൻ്റെ മക്കളുണ്ടാവും. അതായത് മക്കള് യത്തീമക്കളായി. പിന്നീട് ജ്യേഷ്ഠനോ അനുജനോ പെങ്ങന്മാരോ ആരും ഉണ്ടാവും. ആ പറയുന്ന സ്വത്തിൻ്റെ സമ്പത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഈ പറയുന്ന യത്തീമക്കളെ പോറ്റാനുള്ള അവകാശം ഈ പറയുന്ന മനുഷ്യനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ മേൽ നൽകിയിട്ടുള്ള ഒരു ബാധ്യതയാണ്. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് ഒരാൾ വന്ന് ചോദിച്ചല്ലോ, റസൂലെ, എനിക്ക് ഒരുപാട് മാനസികമായിട്ടുള്ള അസ്വസ്ഥതകളുണ്ട്, ജീവിതത്തിൽ ഒരുപാട് പാപങ്ങൾ ഞാൻ ചെയ്തു പോയിട്ടുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടത്? ആ സമയത്ത് റസൂലുള്ള ചോദിച്ചു, മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ? മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവർക്ക് പുണ്യം ചെയ്യുക. ഒരുപക്ഷെ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകളുണ്ടാവും ഈ പള്ളിയിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. പറഞ്ഞു വരുന്നത്, ആ പറയുന്ന മാതാപിതാക്കൾ ജീവിച്ചിരിപ്പില്ലെങ്കിൽ ആ പറയുന്ന മാതാവിൻ്റെ ജ്യേഷ്ഠത്തിയോ അനുജത്തിയോ ആരെങ്കിലും ഉണ്ടോ, അവർക്ക് പുണ്യം ചെയ്യുക. എന്ത് സുന്ദരമായിട്ടുള്ള ആശയം. അവർക്ക് പുണ്യം ചെയ്യുക. അവർക്ക് പുണ്യം ചെയ്തു കഴിഞ്ഞാൽ നിന്റെ പാപങ്ങൾ അള്ളാഹു പൊറുക്കും, നിന്റെ മനസ്സിൻ്റെ വിഷമങ്ങളും അസ്വസ്ഥതകളും അള്ളാഹു മാറ്റിത്തരും. ശരി, അപ്പൊ അന്യന്റെ മുതല് അപഹരിച്ച് കളയുക, അവൻ പാപ്പരായവനാണ്. അതേപോലെ തന്നെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഒരാളെ അനാവശ്യമായിട്ട് വേദനിപ്പിക്കുക, ഒരാളുടെ രക്തം ചിന്തുക. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, കൊല്ലപ്പെടുന്ന ഒരു മനുഷ്യനും അറിയുന്നില്ല ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് കൊല്ലപ്പെട്ടത് എന്നുള്ളത്. ഫലസ്തീനിലെ നമ്മുടെ സഹോദരങ്ങൾ ഇപ്പോഴും ഓരോ നിമിഷങ്ങളിലും ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവുമില്ലാതെ അകാരണമായിട്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും അവിടെ കൊന്നൊടുക്കുകയാണ്. ആ പറയുന്ന ശത്രുക്കളിൽ നിന്ന് മുസ്ലിം ഉമ്മത്തിനെ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, അടുത്ത റസൂലുള്ള പറയുന്നത്, ഈ പറയുന്ന ആളുകളൊക്കെ നാളെ പരലോകത്ത് വിചാരണ വേളയിൽ പാപ്പരായിട്ടുള്ള ആളുകളാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരം കഴിഞ്ഞുകൊണ്ട് ദീർഘമായിട്ടുള്ള പ്രാർത്ഥനയിലാണ്.
ദീർഘമായിട്ടുള്ള പ്രാർത്ഥനയിലാണ്. ആ പ്രാർത്ഥനയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഹാസിബിനി ഹിസാബൻ യസീറ. ഒരുപക്ഷെ ഞാനും നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഹാസിബിനി ഹിസാബൻ യസീറ, അള്ളാഹുവേ ലഘുവായിട്ടുള്ള ഒരു വിചാരണ എനിക്ക് നൽകണമേ. ആ സമയത്ത് പത്നി ആയിഷ റളിയല്ലാഹു അൻഹ അടുത്ത് വന്നിട്ട് ചോദിച്ചു, അള്ളാഹിന്റെ റസൂലെ, മൽ ഹിസാബുൽ യസീർ, എന്താണ് ലഘുവായിട്ടുള്ള വിചാരണ എന്ന് പറയുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരു മനുഷ്യന്റെ ഏടുകൾ, ഈ പറയുന്ന ഞാൻ, ഈ ഇരിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും ഏടുകൾ നാളെ മഹ്ശറയിൽ നമ്മൾ ഒരുമിച്ച് കൂടുന്ന സമയത്ത് പരിശോധിക്കും. അവൻ്റെ ഏടുകൾ പരിശോധിച്ചുകൊണ്ട് ഒന്ന് നോക്കിക്കൊണ്ട് അവനെ വെട്ടുകളയും. അതാണ് ലഘുവായിട്ടുള്ള വിചാരണ എന്ന് പറയുന്നത്. എന്താണ് കഠിനമായിട്ടുള്ള വിചാരണ എന്ന് പറയുന്നത്? കഠിനമായിട്ടുള്ള വിചാരണ എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ആയുസ്സുടനീളം അവൻ ചെയ്തു വച്ചിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള അവൻ്റെ ഓരോ നന്മകളും തിന്മകളും അള്ളാഹു പരിശോധിക്കും. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടും, വിശദീകരിക്കപ്പെടും. അതാണ് കഠിനമായിട്ടുള്ള വിചാരണ എന്ന് പറയുന്നത്. ഇതിൽ ഏത് വിചാരണയാണ് നമുക്ക് വേണ്ടത്? ഇതിലേത് വിചാരണയാണ് നമുക്ക് വേണ്ടത്? ലഘുവായിട്ടുള്ള വിചാരണ. ഒരു മനുഷ്യൻ മഹ്ശറിൽ എത്തിക്കഴിഞ്ഞാൽ, നമ്മുടെ വിഷയം അതാണല്ലോ, മഹ്ശറയുടെ നാളുകൾ. ആ മഹ്ശറിൽ എത്തിക്കഴിഞ്ഞാൽ അവൻ പരിശോധിക്കും വിചാരണ വേളയിൽ, അവൻ്റെ ചുറ്റുഭാഗത്ത് നോക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്തു വെച്ച നന്മ ഉണ്ടോ? ആർക്കെങ്കിലും ഒരു 10 ഉറുപ്പ്യ കൊടുത്തത്, ഒരാളോട് നല്ല വാക്ക് സംസാരിച്ചത്, അല്ലെങ്കിൽ ഒരാൾക്ക് അഭയം കൊടുത്തത്, മറ്റൊരാൾക്ക് വേണ്ടിയിട്ടൊന്ന് വിളിച്ചു പറഞ്ഞത്, സഹായം ചെയ്തത്, അല്ല സുജൂദ് ചെയ്തത്, നോമ്പ് നോറ്റത്, അല്ലെങ്കിൽ സക്കാത്ത് കൊടുത്തത്, ഉംറ ചെയ്തു, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല 10ഉം 12ഉം ഒക്കെ ഉംറ ചെയ്ത ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ശരി, ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ പുണ്യകർമ്മം അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടോ, നമുക്ക് നൽകിയിട്ടുണ്ടോ? അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ മനുഷ്യൻ നോക്കും. പക്ഷേ ചില മനുഷ്യർ ഒന്നും കാണൂല, ചില മനുഷ്യർ ഒന്നും കാണൂല. എന്നിട്ട് റസൂലുള്ള അവസാനം ഹദീസിന്റെ ഭാഗത്ത് പഠിപ്പിക്കുന്നുണ്ട്, അയാൾ ഒരു കാരക്ക ചീളുകൊണ്ടെങ്കിലും നരകത്തിൽ നിന്ന് അവൻ്റെ മുഖത്തെ അവൻ രക്ഷപ്പെടുത്തിക്കൊള്ളട്ടെ. ഒരു കാരക്ക ചീളുകൊണ്ടെങ്കിലും, അതായത് അത് കൊടുത്തെങ്കിലും സ്വതക്ക ചെയ്തെങ്കിലും ആ നരകത്തിൽ രക്ഷപ്പെടാനുള്ള വഴികൾ നമ്മൾ അന്വേഷിക്കുക. അവിടെയാണ് ലാ തഹ്ഖീറന്ന മിനൽ മഅറൂഫി ശൈഅൻ, ഒരു കാര്യത്തെ നമ്മൾ നിസ്സാരവൽക്കരിക്കാൻ പാടില്ല, ഒരു നന്മയെ പോലും നമ്മൾ നിസ്സാരവൽക്കരിക്കാൻ പാടില്ല. ചെയ്യാനുള്ള കിട്ടുന്ന സമയങ്ങളൊക്കെ ആ നന്മകൾ നിർവഹിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക. നമ്മളൊരു പരിപാടിക്കോ കല്യാണത്തിനോ അല്ലെങ്കിൽ ഒരു ഹൗസ് വാമിങ്ങിനോ എവിടെയെങ്കിലും നമ്മൾ പോയി, നമുക്ക് അങ്ങേയറ്റം വേണ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട ഒരാളാണ്, പക്ഷെ അയാൾ നമ്മളോട് സലാം പറഞ്ഞില്ല. നമ്മൾ സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും, സലാം അടക്കണില്ല. അയാൾ ദേഷ്യത്തോടു കൂടി മുഖം തിരിച്ചു കളഞ്ഞു. നമ്മൾ പിന്നെയും സലാം പറഞ്ഞു, സലാം അടക്കണില്ല.
അപ്പോൾ നമ്മൾ ചോദിച്ചു, എന്താ നിനക്ക് എന്താ പ്രശ്നമുണ്ടോ, എന്നോട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അയാളൊന്നും മിണ്ടണില്ല, അയാൾ പോയി. എന്തായിരിക്കും നമ്മുടെ മാനസികാവസ്ഥ അന്ന് മുഴുവനും? ഒരു പക്ഷെ അതിനെക്കുറിച്ച് ആലോചിക്കും, എന്താ അയാൾക്ക് പറ്റിയത്, അല്ല ഞാൻ എന്തെങ്കിലും അയാളോട് മോശമായിട്ട് ചെയ്തിട്ടുണ്ടോ? ഇത് ദുനിയാവിലൊരു സംഭവമാണ്. ദുനിയാവിൽ നമുക്ക് വല്ലാത്ത അസ്വസ്ഥതയാണ്, വേദനയാണ്. നാളെ പരലോകത്ത് വിചാരണ വേളയിൽ അള്ളാഹു നോക്കുകയില്ല, അള്ളാഹു നോക്കുകയില്ല. അൻ അബീ ഹുറൈറത്ത റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാസത്തുൻ, മൂന്ന് വിഭാഗം ആളുകൾ, ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമത്തി, അന്ത്യനാളിൽ അള്ളാഹു അവരോട് സംസാരിക്കുകയില്ല, അള്ളാഹ് സംസാരിക്കൂല. പിന്നെയോ വലാ യുസക്കീഹിം, അള്ളാഹു അവരെ സംസ്കരിക്കൂല. എന്തെങ്കിലുമൊക്കെ പോരായ്മ ഉണ്ടെങ്കിൽ നമ്മൾ പറയും അത് സബൂറാക്കിക്കാൾ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൈസ എണ്ണിയിട്ട് പറയും, അല്ല ഒരു 100 രൂപ ഇട്ടാണ്ടല്ലോ അത് ഒഴിവാക്കിക്കാളി, സബൂറാക്കിക്കാളി എന്ന് പറയും, അല്ലേ? അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒരു പോരായ്മ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കിക്കാളെന്ന് പറയും. പക്ഷേ പരലോകത്ത് വലാ യുസക്കീഹിം, അവനെ സംസ്കരിക്കുകയില്ല. എന്തെങ്കിലുമൊക്കെ സംസ്കരിക്കേണ്ട ഒരു ഘട്ടം വന്നാൽ പോലും അവനെ സംസ്കരിക്കുകയില്ല. വലാ യൻദുറു ഇലൈഹിം, അവരിലേക്ക് അള്ളാഹു നോക്കുകയില്ല. അപ്പൊ തന്നെ പോയി, എല്ലാം നഷ്ടപ്പെട്ടു. അള്ളാഹു അവനിലേക്ക് നോക്കുകയില്ല. എന്നിട്ട് പറയണ അവസാനം വലഹും അദാബുൻ അലീം, അലീം, അവർക്ക് വേദനയേറിയിട്ടുള്ള ശിക്ഷയുണ്ട്. ആ മൂന്നാളുകളാരാ പഠിക്കുക? ഒന്നാമത് ഷേഖുൻ സാനിൻ, പ്രായമായിട്ടുണ്ട്, എന്നിട്ടും വ്യഭിചരിച്ചടക്കുക, എന്നിട്ടും എല്ലാ അവിവേകങ്ങളും വൃത്തികേടുകളും ചെയ്തുകൊണ്ട് ചില ആളുകൾ ജീവിക്കുക. അത് പ്രായമുള്ള ആൾക്കാരെ മാത്രം അതിൽ കൂട്ടിച്ചേർക്കണ്ട, എല്ലാവരെയും ഉൾപ്പെടുത്തുക. ഒന്ന് ആലോചിച്ച് നോക്കിയൊക്കെ, ഒരു കുടുംബത്തിലെ ബാപ്പനോട് മക്കൾ പറഞ്ഞു, ബാപ്പ നിങ്ങൾ ഇനിയെങ്കിലും അടങ്ങിയിരിക്കണം, നാട്ടുകാർ മുഴുവൻ നിങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, ഇവിടെ നമ്മളെ അനുജത്തിയുടെ കല്യാണാലോചന വരുന്നുണ്ട്, ഒരാലോചന പോലും വരുന്നില്ല. അത് അന്വേഷിക്കണ സമയത്ത് നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമ്പോഴേക്കും നമ്മുടെ പെങ്ങളുടെ, എൻ്റെ പെങ്ങളുടെ കല്യാണാലോചന, നിങ്ങളുടെ മകളുടെ ആലോചന മുടങ്ങാണ്. അപ്പോൾ അപ്പ പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കിയാൽ മതി, എന്നെ പഠിപ്പിക്കണ്ട. അങ്ങനെയാണല്ലോ, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കിയാൽ മതി, എന്നെ പഠിപ്പിക്കണ്ട എന്ന് പറഞ്ഞു. ശരി, ഇത് ആവർത്തിച്ച് മക്കൾ വേദനയോടുകൂടി പറയുന്നുണ്ട്, അപ്പം നിങ്ങൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കണം. പണ്ട് നമ്മൾ ചെറുപ്പത്തിൽ കൂട്ടുകാരായിരിക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തല്ലോ, അതേപോലെ നമുക്കിനിയും ഈ മഹല്ലിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. മതി, ഇപ്പം തന്നെ അള്ളാഹു നിങ്ങൾക്ക് ഹിദായത്ത് നൽകിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, മനുഷ്യന് ഒരു നിമിഷം മതി. ഒരാളെയും നമ്മൾ അനാവശ്യമായിട്ട് വിലയിരുത്താൻ പാടില്ല. ചിലപ്പോൾ നമ്മൾ പറയും, കണ്ടാ ആ പോണ ആൾ, ഈ പോണ ആള്, അയാളുണ്ടല്ലോ, അയാൾ എങ്ങനെയാണ്, അയാൾ പണ്ട് എവിടെയൊക്കെ തിരിഞ്ഞു നടക്കുന്ന ആൾക്കാരാ, അങ്ങനെ പല അഭിപ്രായങ്ങളും പറയും. പക്ഷേ അള്ളാഹുവിൻ്റെ അരികിൽ അയാൾ ആ പറയുന്ന മനുഷ്യനായിരിക്കും നമ്മളെക്കാളും ഏറ്റവും ഉയർന്ന ദരജയിലുണ്ടായിരിക്കുക.
ഏതായിരുന്നാലും പറഞ്ഞു വരുന്ന വിഷയം, പ്രായമായിട്ടും ഷെയ്ഖുൻ സാനി, വ്യഭിചരിച്ച് നടക്കുന്ന ആളുകൾ. പിന്നെയോ മലിക്കുൻ കദ്ദാബുൻ. നമ്മൾ ഇലക്ഷനൊക്കെ നടക്കാൻ വേണ്ടി പോവുകയാണ്, ഇലക്ഷൻ്റെ ഡേറ്റുകളൊക്കെ പ്രഖ്യാപിച്ചു. അപ്പോൾ ഒരു ഇമാമ്, ഒരു നാട് ഭരിക്കുന്ന, വീട് ഭരിക്കുന്ന, ദേശം ഭരിക്കുന്ന, ഒരു പ്രദേശം ഭരിക്കുന്ന, ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു മനുഷ്യന് ഇമാമുൻ ആദിലുൻ, നീതിമാനായിട്ടുള്ള ഒരു ഭരണാധികാരിയായിരിക്കണം. ഇവിടെ പഠിപ്പിക്കുന്ന ഭാഗമെന്ന് പറയുന്നത് മലിക്കുൻ കദ്ദാബുൻ, കളവ് പറയുന്ന, വ്യാജമുന്നയിക്കുന്ന ഒരു രാജാവ്, നേതാവ്. ഉള്ളത് പറയാ, ഇനി പറയുന്ന കാര്യങ്ങൾ പരമാവധി ചെയ്യാൻ ശ്രമിക്കുക. ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും അതിലേക്കുള്ള വഴി ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. ഒരുപക്ഷെ ഏത് മേഖലയിലേക്കുള്ള കാൻഡിഡേറ്റ് ആണെങ്കിലും മത്സരിക്കുന്ന വ്യക്തിയാണെങ്കിലും നീതി പാലിക്കാൻ, ജനങ്ങളോട് നീതി പാലിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മൾ ഏതൊരു രാഷ്ട്രീയ പാർട്ടികളെ, ഏതൊരു ആളുകളെയും പിന്തുണയ്ക്കുന്ന സമയത്ത് സത്യത്തിൻ്റെ ഭാഗത്ത് നിൽക്കാൻ നമുക്ക് സാധിക്കണം. ഏറ്റവും നന്നായി നീതിയോട് കൂറ് പുലർത്തുന്ന ആളുകളോട് കൂടെ നിൽക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മൂന്നാമതായിട്ട് പഠിപ്പിക്കുന്നത് ആയിലുൻ മുസ്തക്ബിർ. രണ്ട് രീതിയിൽ ഇതിനെ വിശദീകരിച്ചിട്ടുണ്ട്. ഒരു ദരിദ്രനായിട്ടും അയാൾ അഹങ്കരിച്ച് കളയുക, അയാൾക്കൊന്നുമില്ലെങ്കിലും അയാൾ ജീവിതത്തിൽ അഹങ്കാരങ്ങളും അഹംഭാവങ്ങളും നടിച്ച് നടക്കുക. അങ്ങനെ കിബിർ നടിച്ച് നടക്കുന്ന ആളുകൾ, അയാളോട് അള്ളാഹു സംസാരിക്കൂല, സംസ്കരിക്കുകയില്ല, അള്ളാഹു നോക്കുകയില്ല, അയാൾക്ക് ശിക്ഷയുണ്ടെന്നാണ്. ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാ, ഇസ്ലാമിലെ രണ്ടാം ഖലീഫ് ഉമർ എന്നറിയപ്പെടുന്ന, രണ്ടാം ഉമർ എന്നറിയപ്പെടുന്ന ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ല, അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മുഖം വിവർണമായിട്ടുണ്ട്. സ്വാഭാവികമാണ്, നമ്മുടെ മുഖം ഒന്ന് വിവർണമായി കഴിഞ്ഞാൽ നമ്മുടെ ഭാര്യ അടുത്ത് വന്ന് ചോദിക്കും, അല്ല നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ നമ്മുടെ ഭാര്യയോട് ചോദിക്കും, അല്ല രാവിലെ മുതൽ ഞാൻ ശ്രദ്ധിക്കുക, നിന്റെ മുഖം വല്ലാതെ വാടിയിട്ടുണ്ടല്ലോ, എന്താ പ്രശ്നമുണ്ടോ, എന്നോട് പറ, എന്നോട് പറ എന്ന് പറയും. മക്കൾ ചിലപ്പോൾ നമ്മളോട് ചോദിക്കും, അല്ലേ? ബാപ്പ മക്കളോട് ചോദിക്കും, സുഹൃത്തുക്കൾ പരസ്പരം ചോദിക്കും. ശരി, ഒരു മുഖം വിവർണമായി കഴിഞ്ഞാൽ തന്നെ അറിയാം. ഭാര്യ ഫാത്തിമ പ്രിയതമ അടുത്ത് വന്ന് തൊട്ടടുത്തിരുന്നു. അദ്ദേഹത്തിനോടൊന്നും മിണ്ടിയില്ല, ഒന്നും ചോദിച്ചില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പ്രാർത്ഥനയിൽ നിന്ന് വിരമിച്ചു എന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചു, താങ്കളുടെ മുഖം വിവർണമാകുന്നത് ഞാൻ കണ്ടു, എന്താണ് താങ്കൾക്കുള്ള വിഷമം, എന്നോട് പങ്കുവെക്ക്. മഹാനായിട്ടുള്ള ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ല, അദ്ദേഹം നീതിമാനാണ്, അദ്ദേഹം ഏറ്റവും നല്ല മലിക്കാണ്, ജനങ്ങളെ അങ്ങേയറ്റം സേവിച്ച വ്യക്തിയാണ്, ഖലീഫയാണ്, എല്ലാം നിർവഹിച്ചിട്ടുണ്ട്. എന്നിട്ടും അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം, എൻ്റെ നാട്ടിലെ രോഗിയോട് നീതി പാലിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ ഭയപ്പെടുന്നു.
രണ്ടാമത് അദ്ദേഹം ചോദിക്കുന്നത്, എൻ്റെ നാട്ടിലുള്ള ദരിദ്രർക്ക് അന്നം കൊടുക്കാൻ ഞാൻ നീതി പാലിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ ആലോചിക്കുന്നു. ഈ പറയുന്ന ചോദ്യം, ഓരോ ചോദ്യം നമ്മളോട് ചോദിക്കുക. നമ്മുടെ അയൽപ്പക്കത്ത് ചുറ്റുഭാഗത്തുള്ള ഒരു ദരിദ്രനെ അവൻ്റെ ദാരിദ്ര്യം മാറ്റാൻ എന്തെങ്കിലുമൊക്കെ നമ്മൾ സഹായിച്ചിട്ടുണ്ടോ? എത്രയോ മനുഷ്യരുണ്ട്. ചില ആളുകളെ നമുക്കറിയില്ല, മിസ്കീമാരായിരിക്കും. ഫക്കീറുമാരെ ചിലപ്പോൾ നമുക്കറിയും, ചിലപ്പോൾ കിട്ടണമൊക്കെ ചിലപ്പോൾ അവർ വാങ്ങി വെക്കും, കൊടുക്കണ്ടെന്നല്ല, അവർ വാങ്ങി വെക്കും. പക്ഷേ മിസ്കീമാരുണ്ടാവും, അവരവരുടെ പ്രശ്നങ്ങൾ പറയില്ല. അരിയിലൊക്കെ ഇങ്ങനെ നടക്കണുണ്ടാവും. നടക്കണ സമയത്ത് നമ്മൾ വിചാരിക്കും അത്യാവശ്യമൊക്കെ ഭേദപ്പെട്ട മനുഷ്യനാണ്, ഒരു വാക്ക് പോലും ചോദിക്കൂല. വീട്ടിലെ പ്രശ്നങ്ങളൊന്നും നമുക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല, കണ്ടാൽ അങ്ങനെ തോന്നൂല. പക്ഷെ വീട്ടിലെത്തിയാൽ അറിയാം അയാളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ, അയാളുടെ ജീവിതത്തിൽ അയാൾ അനുഭവിക്കുന്ന ദുരിതങ്ങളും പ്രയാസങ്ങളുമൊക്കെ. അതൊന്നും നാലാൾക്കാരോട് പറയാതെ മിണ്ടാതെ ഈ മനുഷ്യൻ നടക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് മിസ്കീന്മാരെ ശ്രദ്ധിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പിന്നെയോ വിധവകളോട് നീതി പാലിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ? പണ്ടൊക്കെ ഞാനൊക്കെ ചെറുപ്പത്തിലായിക്കൊണ്ടിരിക്കെ ഇസ്ലാഹി പ്രസ്ഥാനങ്ങളൊക്കെ ഏതെങ്കിലും നമ്മുടെ നാട്ടിലെ വിധവകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വിധവകളായിട്ടുള്ള ആളുകൾ വിവാഹം കഴിക്കാനുള്ള പ്രോത്സാഹനങ്ങൾ കൊടുക്കുന്ന ആളുകളുണ്ടായിട്ടുണ്ട്. അങ്ങനെ പരസ്പരം അവരുടെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടോ, അവരുടെ മക്കളുണ്ടോ, യത്തീമക്കളുണ്ടോ, യത്തീമക്കളെന്ന് സംരക്ഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇതൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇപ്പം അതിലൊന്നും ആളുകൾക്ക് ശ്രദ്ധിക്കുന്ന ആളുകളുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ആ പണ്ടത്തെ കാലത്തിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ഇന്നത്തെ കാലത്ത് അതിൽ വലിയ സൂക്ഷ്മത ഒന്നും കാണിക്കുന്നില്ല. ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ല ആ വിധവയെക്കുറിച്ച് അങ്ങേയറ്റം ഭയപ്പെട്ടിട്ടുണ്ട്. നാളെ വിചാരണ വേളയിൽ റബ്ബിനോട് ഞാൻ മറുപടി പറയേണ്ടി വരും. അവസാനമായിട്ട് വൃദ്ധരെക്കുറിച്ച്, അഗതികളെക്കുറിച്ച് ഞാൻ നീതി പാലിച്ചിട്ടുണ്ടോ? ഇത് വലിയ ചോദ്യമാണ്. ഇത് വലിയ ചോദ്യമാണ്. ഈ ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കേണ്ടതാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു പക്ഷി പറക്കുന്ന രംഗം കണ്ടു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ പക്ഷിയെ നോക്കി നിന്നു. പക്ഷിയെ നോക്കി നിന്നുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവസാനം അദ്ദേഹം പറയാണ്, ഈ പക്ഷിയെ പോലായിരുന്നുവെങ്കിൽ പ്രഭാതത്തിൽ കൂട് വിട്ടിറങ്ങി പ്രദോഷമാകുന്ന സമയത്ത് അന്നവും കഴിഞ്ഞ് കൂട്ടിലേക്ക് കയറുന്നു. ആ പക്ഷിയെ പോലെ വിചാരണയില്ലാതെ ജീവിക്കാൻ സാധിച്ചു വരുന്നുവെങ്കിൽ, പ്രിയപ്പെട്ടവരെ, അത്രയും ഗൗരവത്തോടു കൂടി ഞാനും നിങ്ങളും കാണേണ്ടതാണ്. നാളെ മരണപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ അരികിൽ ചോദ്യമുണ്ടെന്ന്, വിചാരണയുണ്ടെന്ന്. ആ കബറിൽ വെച്ചുള്ള ചോദ്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് മറുപടി പറയാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട്. അതേപോലെ നാളെ പരലോകത്തും അവിടെയായിരിക്കണം നമ്മൾ മാറ്റിവെക്കേണ്ടത് നമ്മുടെ കർമ്മങ്ങളെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചല്ലോ, ഞാൻ അറിയുന്ന കാര്യങ്ങൾ, എനിക്ക് റബ്ബ് അറിയിച്ചു തന്ന കാര്യങ്ങൾ നിങ്ങളറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾ കുറച്ചേ ചിരിക്കൂ, ഒരുപാട് നിങ്ങൾ കരയും.
നിങ്ങൾ കുറച്ച് ചിരിക്കും, നിങ്ങൾ ഒരുപാട് കരയും. നമ്മൾ ആർമാന്തിക്കുകയാണ്, ഓരോ നിമിഷങ്ങളിലും നമ്മൾ ആസ്വദിക്കുകയാണ്. ജീവിതത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ജീവിതത്തിലെ സുഖങ്ങളെക്കുറിച്ചാണ് അള്ളാഹുവിനോട് ചോദിക്കണത്. നോമ്പ് തുറക്കണ സമയത്ത്, നോമ്പിൻ്റെ 1-2 ദിവസത്തിൻ്റെ ഇടയിലാണ് നോമ്പ് തുറക്കണ സമയത്ത് ഒരാൾ നന്നായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമ്മളത് ശ്രദ്ധിക്കേണ്ട കാര്യമാട്ടോ. പലപ്പോഴും അത് പലരും ശ്രദ്ധിക്കാറില്ല. നോമ്പ് തുറക്കണ സമയത്ത് ആ ഒരു സമയമുണ്ടല്ലോ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. അപ്പോൾ ഈ നോമ്പ് തുറക്കണ സമയത്ത് ഒരാളിങ്ങനെ ചോദിക്കുകയാണെങ്കിൽ, ഒരാളിങ്ങനെ നന്നായിട്ട് ദുആ ചെയ്യണം. അപ്പോൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂടെ ഇരിക്കുന്ന സുഹൃത്ത് പറഞ്ഞു, നല്ലോണം ചോദിച്ചോ, നല്ലോണം ചോദിച്ചോ, ഇപ്പൊ ചോദിച്ചാൽ കിട്ടും എന്ന് പറഞ്ഞു. നല്ലോണം ചോദിച്ചോ, ഇപ്പൊ ചോദിച്ചാൽ കിട്ടും. അപ്പൊ കൂടെ ഈ മനുഷ്യൻ കൂട്ടിച്ചേർത്തു, ചോദിക്കുന്നതോടൊപ്പം തന്നതിനെയും ശുക്ർ പറയാൻ മറക്കരുത്. രണ്ട് കാര്യങ്ങളാണ്, നല്ല അർത്ഥവത്തമായ രണ്ട് കാര്യങ്ങളാണ് നസീഹത്തായിട്ട് സുഹൃത്ത് തൻ്റെ മറ്റൊരു സുഹൃത്തിന് കൊടുക്കുന്നത്. ഒന്ന്, ഇപ്പൊ ചോദിച്ചോ, ചോദിച്ചാൽ കിട്ടും. ശരിയാ, അപ്പൊ ചോദിച്ചാൽ കിട്ടും, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ചോദിക്കുന്നതോടൊപ്പം തന്നെ തന്നതിനെ ശുക്ർ പറയാൻ സാധിക്കണം. സാധിക്കാറുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയേക്കെ, അല്ലേ? വീട് തന്നു, സൗകര്യം തന്നു, വാഹനം തന്നു, മക്കള് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, അൽഹംദുലില്ലാ ഒരുപാട് മക്കളെ തന്നു. പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അറിയുന്ന മനുഷ്യനാണ്, പക്ഷെ അയാൾക്ക് കുട്ടികളുണ്ട് എന്നറിയില്ല. അപ്പോൾ ആ മനുഷ്യനോട് ഇങ്ങനെ മക്കളില്ലേന്ന് ചോദിച്ചു. സ്വാഭാവികമായി നമ്മൾ ചോദിക്കുന്ന ചോദ്യം, മക്കളില്ലേന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇപ്പോൾ ഇതുവരെ മക്കളില്ല, ഇൻഷാ അല്ലാ അള്ളാഹു അനുഗ്രഹിച്ചാൽ മക്കളുണ്ടാവും. എന്തൊരു സുന്ദരമായ തവക്കുല്. അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ആ മനുഷ്യൻ പറയാ, ഇപ്പോഴില്ല, ഇൻഷാ അല്ലാ അള്ളാഹു ഉദ്ദേശിച്ചാൽ അള്ളാഹു എനിക്ക് മക്കളെ തരും. ഇതാണ് തവക്കുൽ എന്ന് പറയണത്. പറഞ്ഞു വരുന്നത്, ശുക്ർ ചെയ്യാൻ, അങ്ങേയറ്റം റബ്ബിനോട് ശുക്ർ ചെയ്യാൻ നമുക്ക് സാധിക്കണം. വിശുദ്ധ ഖുർആനിൽ 15-ാം അധ്യായം സൂറത്തുൽ ഹിജ്റിലെ 92-ാമത്തെ വചനത്തിൽ പഠിപ്പിക്കുന്നുണ്ട്, ഫവ റബ്ബിക ലനസ്അലന്നഹും അജ്മഈൻ. എന്നാൽ റബ്ബ് തന്നെയാണ് സത്യം, അവരോട് ചോദ്യങ്ങൾ ചോദിക്കുക തന്നെ ചെയ്യും. എല്ലാ മനുഷ്യരോടും അള്ളാഹു ചോദിക്കും. അമ്മാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്തൊക്കെയാണോ ആ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ കുറിച്ച് അള്ളാഹു നാളെ ചോദിക്കുക തന്നെ ചെയ്യും. ഇത് നസ്വ, അള്ളാഹു ചോദിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞാൽ ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ, മറുപടി പറയാൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അബസയിലെ ഏറെ ശ്രദ്ധേയമായിട്ട് 2-3 വചനങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആ വചനങ്ങൾ എന്ന് പറയുന്നത്, ഫഇദാ ജാഅത്തി സ്വാഹ, ചെകിടടയ്ക്കുന്ന ആ ശബ്ദം വന്നു കഴിഞ്ഞാൽ, ചെകിടടക്കുന്ന ആ ശബ്ദം വന്നു കഴിഞ്ഞാൽ, യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി, ഒരു മനുഷ്യൻ അവൻ്റെ സഹോദരനിൽ നിന്ന് അവൻ ഓടിക്കളയും. നമ്മളിപ്പോൾ പറയല്ലേ, കാക്ക അല്ലെങ്കിൽ അനുജത്തി, അങ്ങേയറ്റം അങ്ങേയറ്റം മൊഹബത്തോടുകൂടി സ്നേഹത്തോടു കൂടി ജീവിക്കുന്ന സഹോദരങ്ങളുണ്ട്, എത്രയോ ജ്യേഷ്ഠനും അനുജന്മാരുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. എന്നാൽ അന്ത്യനാളിൽ, അന്ത്യനിമിഷങ്ങളിൽ ആ സഹോദരങ്ങൾക്ക് പരസ്പരം നോക്കാനോ മിണ്ടാനോ സംസാരിക്കാനൊന്നും സമയമുണ്ടാവില്ല. ഓടിയൊളിക്കും ആ മനുഷ്യന്, കഴിഞ്ഞില്ല, സഹോദരന്മാരാണോ. ഫ ഉമ്മിഹി വ അബീഹി, പെറ്റ ഉമ്മനെയും നോക്കിയ ബാപ്പനെയും, അങ്ങനെ ഒരാളെയും നോക്കാനോ ശ്രദ്ധിക്കാനോ അവന് സമയമുണ്ടാകില്ല. കാരണം ആ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അവൻ ഓടി ഒളിക്കും. മൂന്നാമതായിട്ട് പിന്നീട് പറഞ്ഞു സ്വാഹിബത്തിഹി വ ബനീഹി, അവൻ്റെ ഇണകള്, അവൻ്റെ മക്കള്, അവൻ്റെ ഇണകളാകട്ടെ മക്കളാകട്ടെ, ആ പറയുന്ന ആളുകളിൽ നിന്നൊക്കെ നമ്മൾ ഓടി ഒളിക്കുന്ന നിമിഷങ്ങൾ. എന്നിട്ടോ നമ്മുടെ കാര്യങ്ങൾ, എൻ്റെ കാര്യങ്ങൾ, എനിക്ക് രക്ഷപ്പെടാനുള്ള വഴികളെന്ത് എന്നുള്ളതായിരിക്കും ഒരു മനുഷ്യൻ ആ സമയത്ത് ആലോചിച്ചു കൊണ്ടിരിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ പരലോകത്തേക്ക് വേണ്ടിയിട്ട്, നാളെ അള്ളാഹുവിൻ്റെ അരികിൽ ഒരുമിച്ച് കൂടുന്ന സമയത്ത് എന്താണ് നമുക്ക് വെക്കാനുള്ളത്, എന്താണ് നമുക്ക് അള്ളാഹുവിനോട് പറയാനുള്ളത്, അതിനു വേണ്ടിയിട്ടായിരിക്കണം നമ്മുടെ പരിശ്രമങ്ങളും പ്രവർത്തനങ്ങളും. യൗമ തുബല സറായിർ ഫമാ ലഹു മിൻ ഖുവ്വത്തിൻ വലാ നാസിർ. അന്നേ ദിവസം എല്ലാ രഹസ്യങ്ങളും പുറത്തു കൊണ്ടുവരപ്പെടും, എല്ലാ രഹസ്യങ്ങളും പുറത്തു കൊണ്ടുവരപ്പെടും. ഫമാ ലഹു മിൻ ഖുവ്വത്തിൻ വലാ നാസിർ, അവനെ സഹായിക്കുവാൻ യാതൊരു ശക്തിയും കഴിവുമുള്ള ഒരാളും ഉണ്ടാവില്ല. ദുനിയാവിൽ പറയാൻ നമുക്കൊരുപാട് ആൾക്കാരുണ്ടാവും. ഞാൻ MLA ആളാണ്, മന്ത്രിയുടെ ആളാണ്, അയാളെ വലങ്കയ്യാണ്, ഇയാളെ തൊട്ടടുത്ത ആളാണ്, ഒക്കെ പറയാനുണ്ടാവും. പക്ഷെ നാളെ ദുനിയാവിലൊരു മനുഷ്യന് പോലും നമ്മളെ സഹായിക്കാൻ പറ്റാത്ത ഒരു നിമിഷങ്ങളുണ്ടാവും. അവിടെയായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും വിചാരണയുടെ നാളിനെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടത്. അതുകൊണ്ട് അത്തരത്തിൽ ആലോചിച്ചുകൊണ്ടും ചിന്തിച്ചുകൊണ്ടും ജീവിതത്തെ പരിശുദ്ധിപ്പെടുത്താനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി സൂചിപ്പിക്കുകയാണ്, മാറാട് എന്ന് പറയുന്ന പ്രദേശത്തേക്കുള്ള കളക്ഷനാണ് പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടത്തേക്കുള്ള സംഘാടകർ വന്നിട്ടുണ്ട്. നിങ്ങൾ അകമഴിഞ്ഞുകൊണ്ട് ഒരുപാട് ചാരിറ്റികൾക്കും മറ്റുമൊക്കെ നമ്മൾ നൽകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇരിക്കുന്ന പഠന ക്ലാസ്സുകളാണ്, വിശുദ്ധ ദീൻ പഠന ക്ലാസ്സാണ്. അവർ ദീനി പഠന ക്ലാസ് 70ഓളം സ്ത്രീകൾ പങ്കെടുക്കുന്ന ഒരു മാസം നീണ്ടു നിൽക്കുന്ന ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ആ ക്ലാസ്സുകൾ സംഘടിപ്പിക്കുമ്പോൾ പുറത്തൊരു വീടിൻ്റെ മുറ്റത്ത് ഒരുക്കുന്ന സൗകര്യങ്ങളാണ്. ആ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെലവിന് വേണ്ടിയിട്ടാണ് അവർ കളക്ഷൻ നടത്തുന്നത്. നിങ്ങൾ ചോദിച്ച് കണ്ടറിഞ്ഞ് നൽകാൻ ശ്രമിക്കുക. കാരണം അവിടെ ദീനീപരമായിട്ട് പ്രത്യേകിച്ച് ആ പരിസരം, മാറാടെന്ന് പറയുന്ന പരിസരത്ത് കൂടുതൽ ദഅവത്ത് നടക്കേണ്ട ഒരു പ്രദേശം കൂടിയാണ് ആ തീരദേശ പ്രദേശങ്ങളൊക്കെ. അതുകൊണ്ട് അതിലേക്കുള്ള സ്വതക്കകൾ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ.
ഫിലസ്തീനിലെ നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ മക്കൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ദുരിതങ്ങളുണ്ട്. ഓരോ നിമിഷങ്ങളിലും അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അവരുടെ ദുരിതങ്ങളിൽ നിന്ന് അവർക്ക് സമാധാനവും സന്തോഷവും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അവരെയും മുസ്ലിം ഉമ്മത്തിനെയും അകാരണമായിട്ട് നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കൾക്ക് അള്ളാഹു അർഹമായിട്ടുള്ള ശിക്ഷ നൽകുമാറാകട്ടെ. ശിക്ഷയുടെ ചമ്മട്ടി അള്ളാഹു അവരുടെ മേൽ വർഷിക്കുമാറാകട്ടെ. ആ പറയുന്ന ശത്രുക്കളിൽ നിന്ന് മുസ്ലിം ഉമ്മത്തിനെ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ മരണപ്പെട്ടു പോയിട്ടുള്ള കുടുംബത്തിലെ ഒരുപാട് അംഗങ്ങളുണ്ട്. മരിച്ചുപോയ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ മഹലിലിരിക്കുന്ന, ഈ പള്ളിയിലിരിക്കുന്ന നമുക്കെല്ലാവർക്കും ഒരുപാട് രോഗങ്ങളും പ്രയാസങ്ങളും ഒരുപാട് ഹലാലായിട്ടുള്ള മുറാദുകളുണ്ട്. അള്ളാഹുവിനോട് ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. നമ്മുടെ ഹലാലായിട്ടുള്ള മുറാദുകൾ, പ്രാർത്ഥനകൾ അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ രോഗം ഷാഫിയായ അള്ളാഹു ഷിഫ നൽകി നമ്മൾ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.